അപ്പോഴും അബോധാവസ്ഥയിൽ എന്നോണം കാറിന്റെ പിൻസീറ്റിലേക്ക് ചാരിക്കിടക്കുകയായിരുന്നു മീനാക്ഷി. ആഘോഷവും കഴിഞ്ഞ് അപ്പോൾ കയറിവന്ന ചെറുപ്പക്കാരിലൊരാൾ അവളുടെ മൂക്കിനരികിൽ വിരൽ വച്ചു നോക്കി. ഒന്നും നോക്കാനില്ലളിയ, അവൾ ഇപ്പോഴൊന്നും ഉണരാൻ പോണില്ല. ഏതു നരകത്തിലേക്ക് വേണമെങ്കിലും ഇവളെ കൊണ്ടുപോകാം. എന്തു ചെയ്താലും അവൾ അറിയാൻ പോണില്ല. പക്ഷേ നമുക്കിവളെ ഒന്ന് തൊടാനുള്ള അനുവാദം പോലും ഇല്ലല്ലോ. ഇതുവരെ പിടിച്ചു നിന്നത് എങ്ങനെയെന്ന് ദൈവത്തിനെ അറിയൂ. ഇപ്പോൾ എനിക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട്. മറ്റാരുടെയോ ശബ്ദം. അത് മുൻസീറ്റിൽ നിന്നാണ്. മീനാക്ഷിയുടെ ഉള്ളുകിടുങ്ങി. അറിയാതെയെങ്കിലും ആ ഞെട്ടൽ പുറത്തറിയാതിരിക്കാൻ അവൾ ആവോളം ശ്രദ്ധിച്ചു. അവരുടെ കണക്കനുസരിച്ച് ഒന്നൊന്നര മണിക്കൂർ ഇനിയും ഇങ്ങനെ പിടിച്ചു നിൽക്കണം. ആ സമയത്തിനുള്ളിൽ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്താൻ കഴിയണേ എന്നവൾ പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞൊരു കാര്യം അവൾക്ക് ആശ്വാസം പകരുന്നതായിരുന്നു. ഇവളെ ഒന്ന് തൊടാനുള്ള അനുവാദം പോലും അവർക്കില്ലല്ലോ എന്ന്. തന്നെ അവർ ഉപദ്രവിച്ചേക്കില്ലെന്നൊരു വിശ്വാസം. തൊട്ടടുത്തുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ മൊബൈൽ ഫോണിലൂടെ ആരെയോ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അയാൾ പറയുന്നത് എന്താണെന്നറിയാൻ മീനാക്ഷി കാതോർത്തു. തങ്ങളിപ്പോൾ പെരിയാറിനോടടുക്കുകയാണെന്നും ഇതുവരെ യാതൊരു പ്രശ്നങ്ങളുമില്ലെന്നും പറയുന്നത് കേട്ടു. അവിടെ എത്തിയാലല്ലാതെ ഇവൾക്ക് ബോധം വീഴില്ലെന്നും ഏറിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ തങ്ങളവിടെ എത്തുമെന്നും അവർ ഉറപ്പു നൽകുകയും ചെയ്തു. ആരോടോ വളരെയേറെ ആദരവോടെയാണ് ആ ചെറുപ്പക്കാരൻ സംസാരിച്ചതെന്ന് തീർച്ച. യഥാർത്ഥത്തിൽ ഇവർ മറ്റാർക്കു വേണ്ടിയോ ജോലി ചെയ്യുന്നവരാണ്. ആരായാലും അയാൾ പ്രഗത്ഭനും ഉന്നതനുമാണെന്നൊരു തോന്നലുണ്ടായി മീനാക്ഷിക്ക്. കമ്പം ടി ബി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പോൾ വണ്ടിപ്പെരിയാറ്റിലൂടെയാണത്രേ കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴി തേക്കടിയിലേക്കുള്ളതാണെന്ന് അവൾ ഊഹിച്ചു. നാലഞ്ചു വർഷം മുൻപ് സ്കൂളിൽ നിന്ന് തേക്കടിയിൽ എക്സ്കർഷന് വന്നിട്ടുണ്ട്. അന്ന് വണ്ടിപ്പെരിയാർ കണ്ടിരുന്നു. കമ്പം എന്ന സ്ഥലം ഏതായാലും കുമളിയും കഴിഞ്ഞായിരിക്കാം. അത് തമിഴ്നാടാവാനാണ് സാധ്യത. കുമളിയാണ് കേരളത്തിന്റെ അതിർത്തിയെന്നും അവിടം കഴിഞ്ഞാൽ തമിഴ്നാടാണെന്നും അന്നൊപ്പമുണ്ടായിരുന്ന ടീച്ചർ പറഞ്ഞതോർക്കുന്നു. ആ വഴി അങ്ങ് മധുരയിലേക്കുള്ളതാണത്രേ. വാഹനം വളരെ വേഗത്തിലാണ് ഓടിക്കൊണ്ടിരുന്നത്. കാറിലെ ചെറുപ്പക്കാരിൽ ഒരാൾ മൂളിപ്പാട്ട് പാടുന്നു. മറ്റുള്ളവർ ആ താളത്തിനനുസരിച്ച് കൈത്താളം കൊട്ടുന്നു. അവരൊക്കെ ഉല്ലാസമട്ടിലാണ്. ഇതേ സമയം തെക്കേക്കളം തറവാട്ടിൽ തറവാട്ടംഗങ്ങൾ ദിവാകര പണിക്കരുടെ ചുറ്റും വീർപ്പുമുട്ടലോടെ നിൽക്കുകയായിരുന്നു.
വളരെ പെട്ടെന്ന് ഒരു പ്രശ്നം വെപ്പിനൊരുങ്ങുകയായിരുന്നു പണിക്കർ. തറവാട്ടംഗങ്ങളെ കൂടാതെ സർക്കിൾ ഇൻസ്പെക്ടർ രാമരാജനും കൂട്ടത്തിലുണ്ട്. ഗോവിന്ദമേനോൻ വിളിച്ചു വരുത്തിയതാണ് അദ്ദേഹത്തെ. പ്രശ്നം വയ്പിലും ജ്യോത്സ്യത്തിലുമൊക്കെ കുറച്ചു വിശ്വാസമർപ്പിച്ചിരുന്ന ഒരാളാണ് രാമരാജൻ. അന്വേഷണങ്ങൾക്ക് അത് പലപ്പോഴും സഹായമായി ഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കരുതുന്നു. പിന്നെ ഗോവിന്ദമേനോന്റെ അനുഭവസാക്ഷ്യവും. തന്റെ ഔദ്യോഗിക കാലത്ത് ദിവാകരപ്പണിക്കർ എത്ര തവണ തന്നെ സഹായിച്ചിട്ടുള്ള കഥകളൊക്കെ അദ്ദേഹം രാമരാജനോട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു നിർണായക നിമിഷത്തിൽ ആ സാധ്യത ഒന്നുപയോഗിച്ചു നോക്കാൻ തീരുമാനിച്ചതാണ്. സ്റ്റേഷനുകളായ സ്റ്റേഷനുകളിലേക്കെല്ലാം വിവരമറിയിച്ചിട്ട് മണിക്കൂറുകളായിട്ടും പ്രതീക്ഷിക്കുന്ന ഒരു മറുപടി ലഭിക്കാതിരുന്നപ്പോഴാണ് ദിവാകരപ്പണിക്കർ തറവാട്ടിലെത്തിയതു തന്നെ. മധ്യാഹ്നം കഴിയുകയാണ്. കല്യാണപ്പന്തലിൽ ഇനിയും ഇല വെച്ചിട്ടില്ല. രാത്രിയായാലും വേണ്ടില്ല, മീനാക്ഷി തിരിച്ചു വരാതെ ആരും ഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു അവർ. ചുരുങ്ങിയ പക്ഷം അവൾ സുരക്ഷിതയാണെന്ന് വിവരം ലഭിച്ചാലേ ആശ്വാസമാകൂ. തറവാട്ടിലെ അംഗങ്ങളെപ്പോലെ അതിഥികളും വിശപ്പും ദാഹവും ഒക്കെ മറന്നിരിക്കുന്നു. ജയലക്ഷ്മി സ്വന്തം മുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. മഹേഷും മുറിയിലുണ്ട്. പക്ഷേ അയാൾക്കും ജയലക്ഷ്മിയെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. തന്റെ ഒരു വല്ലാത്ത വിധിയെക്കുറിച്ച് ഓർത്താണ് അവൾക്ക് സങ്കടം. ആദ്യ വിവാഹം നടക്കാൻ തുടങ്ങിയ നിമിഷത്തിലായിരുന്നു ദുരന്തമെങ്കിൽ ഇന്നത് താലികെട്ട് കഴിഞ്ഞപ്പോഴാണെന്ന വ്യത്യാസം മാത്രം. അന്നത്തെ സദ്യയും വെറുതെയായി. ഇന്നത്തെയും അതുപോലെയാകുമോ? ആർക്കും ആരെയും സമാധാനിപ്പിക്കാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും ഒരേ വിഷാദത്തിലാണ്. ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ജയലക്ഷ്മി വിശ്രമിച്ചോളൂ. മഹേഷ് മുറിവിട്ടിറങ്ങി. യഥാർത്ഥത്തിൽ നവവധുവിനോട് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് മോചനം നേടുകയായിരുന്നു അയാൾ. മുഖത്തോട് മുഖം നോക്കി നിശബ്ദമായി എത്ര നേരം ഇരിക്കും? ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കേണ്ട നിമിഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ടി വന്നിരിക്കുന്നത്. മീനാക്ഷിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിരുന്നുവെങ്കിൽ, അവളൊന്ന് ഓടി വന്നിരുന്നുവെങ്കിൽ. ജയലക്ഷ്മിയെ കാണാൻ എത്തിയപ്പോൾ ചോദ്യം ചെയ്തു ശ്വാസം മുട്ടിച്ച മീനാക്ഷിയെ ഇഷ്ടമായിരുന്നു. അവളുടെ ചേട്ടനായി വന്നിട്ട് വേണം അന്നത്തെ ആ ചോദ്യം ചെയ്യലിന്റെ പേരിൽ അവളുടെ ചെവി പൊന്നാക്കാൻ എന്നൊക്കെ ആലോചിച്ചിരുന്നു. കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള ഏതോ ഒരു സിദ്ധിവിശേഷം അവൾക്കുണ്ടെന്ന് കേട്ടിരുന്നു. ചില പ്രത്യേക നാളുകളിൽ ജനിച്ചവർക്ക് വളരെ അപൂർവമായി ഇങ്ങനെയൊരു കഴിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാലയളവിലേ നിലനിൽക്കൂ എന്നും വായിച്ചു തോർക്കുന്നു. പത്തു ലക്ഷത്തിൽ ഒരാൾക്കേ ഇത്തരമൊരു സിദ്ധി ലഭിക്കൂ. ഇങ്ങനെയൊരു സിദ്ധി തങ്ങൾക്കുണ്ടെന്ന വസ്തുത മിക്കവർക്കും അറിയാൻ കഴിയാറുമില്ല. അതിനാൽ അത്തരമൊരു കാലഘട്ടം അവരറിയാതെ കടന്നുപോവുകയാണ് ചെയ്യുക.
പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാണ് ഈ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം യാദൃശ്ചികമായി വായിക്കാൻ കഴിഞ്ഞത്. അത് വായിച്ചു തീർന്നപ്പോൾ വലിയ ആശ്വാസം തോന്നുകയും ചെയ്തു. ഈ അത്യപൂർവ സിദ്ധിയുള്ളവർക്ക് മറ്റൊരാളുടെ ഭൂതകാലത്തെപ്പറ്റി അറിയാം, ഭാവി പ്രവചിക്കാനും കഴിയും. തന്നെക്കുറിച്ച്, ബോംബെയിലെ തന്റെ ഔദ്യോഗിക സ്ഥാപനത്തിലെ കാര്യങ്ങളെക്കുറിച്ച് മീനാക്ഷി ചോദിച്ചതിന്റെ കാരണം വ്യക്തമായത് അപ്പോഴായിരുന്നു. അവളൊരു കൊലക്കേസിലെ പ്രതികളെ പോലീസിന് പിടിച്ചുകൊടുത്തു എന്നറിഞ്ഞിരുന്നു. അവർ അവളെ ഇല്ലാതാക്കാൻ പെടാപ്പാട് പെട്ടെന്നുവെന്നും കേട്ടു. രണ്ടു പ്രതികളും ഇപ്പോൾ ജയിലിലാണ്. അതിനാൽ മീനാക്ഷിയുടെ ഇപ്പോഴത്തെ തിരോധാനത്തിൽ അവരുടെ പങ്കിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അവൾക്ക് അപകടമൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. മഹേഷ് ആത്മാർത്ഥമായും പ്രാർത്ഥിച്ചു. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഇരുചെവി അറിയാതെ അവളെ കടത്തിക്കൊണ്ടു പോയവർ ആരായാലും അവർ ചില്ലറക്കാരല്ലെന്ന് തീർച്ച. അവരുടെ ഉദ്ദേശ്യമെന്തെന്നറിയില്ല. മഹേഷ് സ്വീകരണ മുറിയിലെത്തിയപ്പോൾ ദിവാകര പണിക്കരുടെ പ്രശ്നം വെയ്പ്പ് അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. അതിൻ്റേതായ ഉദ്വേഗമുണ്ട് ഓരോ മുഖത്തും. കടുക് വീണാൽ പോലും അതിന്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നത്ര നിശബ്ദതയായിരുന്നു ആ മുറിയിൽ. നിരവധി പേരുണ്ട് മുറിയിൽ. പക്ഷേ എല്ലാവരും ശ്വാസമടക്കിയാണ് നിൽക്കുന്നത്. ഒരു മഹാധ്യാനത്തിലെന്നോണം ദിവാകര പണിക്കർ ഇരിക്കുന്നു. പാതിയടച്ച മിഴികൾ, ചുണ്ടിൽ അസ്പഷ്ടമായ ധ്യാനശ്ലോകങ്ങൾ. വലതു കൈമാത്രം തറയിൽ വരച്ച രാശിക്കളത്തിലെ കവടികളിലൂടെ ഉഴിച്ചിൽ നടത്തിക്കൊണ്ടിരുന്നു. കവടികൾ പകുക്കുകയും എണ്ണുകയും ചെയ്തു. എല്ലാം യാന്ത്രികം. ചടങ്ങ് അവസാനഘട്ടത്തോടടുക്കുകയാണ്. രാമരാജൻ വാച്ചിൽ നോക്കുകയും അസ്വസ്ഥനാവുകയും ചെയ്യുന്നുണ്ട്. കടന്നുപോകുന്ന ഓരോ നിമിഷവും നിർണായകമാണ്. പണിക്കരുടെ നാവിൽ നിന്ന് എന്തെങ്കിലും വീണിട്ട് വേണം പുറത്തു ചാടാൻ. പ്രയോജനപ്പെടുത്തുന്ന എന്തെങ്കിലും ഒന്ന് അറിയാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. ദിവാകര പണിക്കർ കവടികളെല്ലാം യഥാസ്ഥാനത്ത് വെച്ചു കഴിഞ്ഞു. പിന്നെ ഹൃദയത്തോട് ചേർത്ത് കൂപ്പുകൈകൾ അർപ്പിച്ച് മിഴികൾ തുറന്നു. ഒരു നിമിഷം കവടിക്കളത്തിലേക്കും പിന്നെ ചുറ്റും നിൽക്കുന്നവരുടെ മുഖങ്ങളിലേക്കും മാറി മാറി നോക്കി. ആ മുഖത്ത് എന്തെന്നില്ലാത്തൊരു പ്രശാന്തതയുണ്ടായിരുന്നു അപ്പോൾ. അതുതന്നെ കൂടി നിന്നവരിൽ ഒരാശ്വാസമുണ്ടാക്കി. ചുറ്റും തിരഞ്ഞ ദിവാകര പണിക്കരുടെ കണ്ണുകൾ ആദ്യം ഗോവിന്ദമേനോനിലും ഒടുക്കം രാമരാജനിലും വന്നു തങ്ങി. കിഴക്കൻ ദിക്കിലേക്ക് വാഹനം ഓടുന്നു. ഒരു വശത്ത് മലനിരകളും മറുവശത്ത് അഗാധ ഗർത്തങ്ങളും. വളഞ്ഞു പുളഞ്ഞ വഴിയാണ്. ഒരു വെളുത്ത വാഹനമാണ്, കാറു തന്നെ. പിൻസീറ്റിൽ യാതൊരു അപകടവും അറിയാതെ മീനാക്ഷി ചാരിക്കിടക്കുന്നു. ആ കാറിൽ ആറുപേർ കൂടിയുണ്ട്. ഒരാൾ ഡ്രൈവർ. എല്ലാവരും ചെറുപ്പക്കാർ. അബോധാവസ്ഥയിലാണവളുടെ നില.
പണിക്കർ പറയുന്നത് കേട്ട് കൂടി നിന്നവർ ഞെട്ടി. രാമരാജന്റെ കണ്ണുകൾ തിളങ്ങി. കിഴക്കൻ ദിക്കാണെന്നല്ലാതെ അതേതു ഭാഗമാണെന്ന് വല്ല സൂചനയും നൽകാൻ കഴിയുമോ അങ്ങേക്ക്? രാമരാജൻ ചോദിച്ചു. പണിക്കർ ഒരിക്കൽ കൂടി ധ്യാനലീനനായി. വളരെ കുറച്ചു സമയം. ലക്ഷണം കണ്ടിട്ട് കുമളിയിലേക്കാണ് യാത്രയെന്ന് തോന്നുന്നു. രാമരാജൻ ഒരു കാര്യം ചെയ്യൂ, ആ വാഹനം കുമളിക്കപ്പുറം പോകാതെ നോക്കാൻ ശ്രമിക്കൂ. അല്ലെങ്കിൽ തന്നെ ലക്ഷ്യം കിഴക്കൻ ഭാഗത്തെ റോഡുകളിൽ മാത്രം കേന്ദ്രീകരിച്ചാൽ മതി. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാമരാജൻ നിമിഷങ്ങൾക്കകം തന്റെ വയർലെസ് സെറ്റിലൂടെ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. അവർ അടുത്ത നിമിഷം കുമളിയുമായി ബന്ധപ്പെട്ടു. മീനാക്ഷിയെ കൊണ്ടുപോയ കാർ കുമളി പട്ടണത്തിന്റെ അതിർത്തിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു അപ്പോൾ. അപകടത്തെക്കുറിച്ച് യാതൊരു ആശങ്കയുമില്ലാതെയാണ് കുമളി ടൗണിൽ നിന്ന് കമ്പത്തേക്കുള്ള ബോർഡറിലേക്ക് കാർ പായിച്ചത്. പക്ഷേ അകലെ വച്ച് ബോർഡറിലെ ആശങ്കാജനകമായ സെക്യൂരിറ്റി കണ്ടപ്പോൾ ഡ്രൈവർ സീറ്റിലിരുന്ന ചെറുപ്പക്കാരൻ പതറുക തന്നെ ചെയ്തു. ചതിവ് പറ്റിയോ? പിടിക്കപ്പെടുമോ? അല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും സെക്യൂരിറ്റി ഇവിടെ ഉണ്ടാകേണ്ട കാര്യമില്ല. അവരുടെ കണ്ണുവെട്ടിച്ചു പോകാൻ യാതൊരു മാർഗവുമില്ല താനും. സഡൻ ബ്രേക്കിൽ നിർത്തിയ കാർ അകലെ നിന്നേ പോലീസ് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് തോന്നുന്നു. എന്താ ചെയ്യുക റോബോട്ട്? അവർക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഡ്രൈവർ സീറ്റിലിരുന്ന ചെറുപ്പക്കാരന്റെ ശബ്ദം പതറിയതായി തോന്നി. താൻ അതിന് ഭയക്കുന്നതെന്തിന്? ഇവിടെ ഇത് പതിവുള്ളതല്ലേ? അവർ നമ്മെയാണ് കാത്തുനിൽക്കുന്നതെന്ന് വിചാരിച്ചാൽ അങ്ങനെയേ തോന്നൂ. അല്ലെന്നു കരുതിയാലല്ല. ഇപ്പോൾ അല്ലെന്നങ്ങ് കരുതിയാൽ മതി. പ്രശ്നം തീർന്നില്ലേ? അഥവാ അവരിവിടെയുള്ളത് ചിലപ്പോൾ നമ്മെ സുരക്ഷിതമായി അപ്പുറത്ത് കടത്തിവിടാനായിരിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ബോസ് ആരാ ആള്? റോബോട്ട് എന്ന ചെറുപ്പക്കാരൻ ഡ്രൈവറെ സമാധാനിപ്പിക്കുന്നു. ഇനി നമ്മൾ പിന്തിരിഞ്ഞോടിയിട്ട് യാതൊരു കാര്യവുമില്ലെന്നറിയാമല്ലോ. നേരെ വിട്ടാൽ തേക്കടിയിലേക്ക് വേണമെങ്കിൽ ചെല്ലാം. അതുകൊണ്ട് കാര്യം നടക്കുമോ? നമുക്ക് കമ്പത്തെത്തിയേ തീരൂ. അത് ഈ ചെക്ക് പോസ്റ്റ് കടന്നു തന്നെ വേണം താനും. ഒരുപക്ഷെ വല്ല വി ഐ പികളും കടന്നു പോകാനോ വരാനോ ഉണ്ടാകും. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള വി ഐ പികൾ വരുന്ന സ്ഥലമല്ലേ? മുല്ലപ്പെരിയാറിലെ വെള്ളം വറ്റിപ്പോകും വരെ അവർ വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഡാമിന്റെ ഉയരം കൂട്ടുവോളം. അതുവരെ രണ്ടു ഭാഗത്തെയും പോലീസുകാർ ഇവിടെ തമ്പടിച്ചു കിടക്കും.
താനൊരു കാര്യം ചെയ്യ്, കാറാ പെട്ടിക്കടയുടെ മുന്നിലേക്ക് കയറ്റിയിട്. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ കടയിൽ നിന്ന് സോഡയോ നാരങ്ങ വെള്ളമോ വാങ്ങ്. ഒന്ന് മൂരി നിവർത്തി ദീർഘദൂരയാത്ര കഴിഞ്ഞു വരുന്നവരെ പോലെയേ പെരുമാറാവൂ. കുറച്ചു കഴിയുമ്പം ഏതെങ്കിലും ഒരു വി ഐ പി കടന്നുപോകും. കൂട്ടത്തിൽ അകമ്പടിക്കാറുകൾക്കൊപ്പം നമുക്കും അപ്പുറത്തേക്ക് ചാടാം. അതേ പെട്ടെന്നൊരു മാർഗം കാണുന്നുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് കടന്നുപോയാൽ തീർച്ചയായും പരിശോധിക്കപ്പെടുമെന്ന് ഉറപ്പ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഇവളിങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ അവർക്ക് സംശയം തോന്നിയാലോ? ഒന്നാമത് പീഡനക്കേസുകൾക്ക് പേരുകേട്ട ജില്ലയാണിത്. ഇവൾക്ക് ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കാമായിരുന്നു. മീനാക്ഷിയെല്ലാം വ്യക്തമായി കേൾക്കുന്നുണ്ട്. ഏതോ നിർണായക പ്രതിസന്ധിയിലാണവർ എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് അനുമാനിക്കുകയും ചെയ്തു. ചെക്ക് പോസ്റ്റുകളെക്കുറിച്ചും ബോർഡറിനെക്കുറിച്ചുമൊക്കെ കേട്ടപ്പോൾ ഉൾക്കിടലുമുണ്ടായി. തന്നെ അതിർത്തി കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവരുടേതെന്ന് തീർച്ച. ദൈവങ്ങളെയെല്ലാം മനസ്സിൽ വിളിച്ച് അവൾ കേണു. അടുത്തിരുന്നവരൊക്കെ കടകളിലേക്ക് ഇറങ്ങിപ്പോയെന്ന് ബോധ്യമായപ്പോൾ മീനാക്ഷി മെല്ലെയൊന്ന് കണ്ണു തുറന്നു നോക്കി. അപ്പോൾ കാറിന്റെ മുൻചില്ലിലൂടെ അവളും കണ്ടു അകലെ ചെക്ക് പോസ്റ്റ്. അവിടെ അനേകം പോലീസുകാർ. മിക്കവരുടെയും കയ്യിൽ വയർലെസ് സെറ്റുകളുണ്ട്. അവർ പക്ഷേ ഈ ഭാഗത്തേക്ക് നോക്കുന്നത് പോലുമില്ല. ചെറുപ്പക്കാർ പറഞ്ഞതുപോലെ അവർ മറ്റാരെയോ പ്രതീക്ഷിക്കുകയാവാം. അത്രയും പോലീസുകാരെ വിളിപ്പാടകലെ കാണാറായപ്പോൾ തന്നെ അവളുടെ ഉള്ളൊന്നു കുളിർത്തു. ഇപ്പോൾ കാറിൽ നിന്നിറങ്ങി കുതിച്ചു പാഞ്ഞാലും അവർക്കരികിലെത്താം. അപ്പോൾ തന്നെ അതിന്റെ ഭവിഷ്യത്തും മനസ്സിൽ അങ്കുരിച്ചു. താനങ്ങനെ രക്ഷപ്പെട്ടാൽ അടുത്ത ക്ഷണം തന്നെ തട്ടിക്കൊണ്ടുവന്ന ചെറുപ്പക്കാർ കാറിൽ കയറി രക്ഷപ്പെട്ടെന്നിരിക്കും. പോലീസിനവരെ പിന്തുടരാൻ കഴിഞ്ഞാലും പിടികിട്ടണമെന്നില്ല. താൻ തൽക്കാലം സുരക്ഷിതയാകുമെങ്കിലും വീണ്ടും എന്നെങ്കിലും അവർക്കിതൊക്കെ ആവർത്തിക്കാവുന്നതേയുള്ളൂ. ഇത്തവണത്തെ പാളിച്ച കൂടി മനസ്സിലാക്കിയുള്ള നീക്കങ്ങളാകും അപ്പോൾ അവരുടേത്. അത് പാടില്ല. തന്റെ സുരക്ഷയോടൊപ്പം അവർ പിടിക്കപ്പെടണം. അവരുടെ ഉദ്ദേശ്യം എന്തായിരുന്നുവെന്ന് അറിയുകയും വേണം. ചെറുപ്പക്കാർ അഞ്ചുപേരും സോഡയും കോളയുമൊക്കെ കുടിക്കുകയും സിഗരറ്റ് കത്തിക്കുകയുമൊക്കെയാണ്. അവരുടെ കണ്ണുകൾ പോലീസ് സംഘത്തിന് നേരെയാണെന്ന് തീർച്ച. ശ്രദ്ധിക്കാത്ത മട്ടിൽ പോലീസിന്റെ നീക്കം നിരീക്ഷിക്കുകയാണവർ. ഏതായാലും അവർക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് പോകേണ്ടതെന്ന് തീർച്ച. അതുവരെ അബോധാവസ്ഥയിൽ അഭിനയം തുടരുക തന്നെയാണ് കരണീയം. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെക്ക് പോസ്റ്റ് കടന്നു പോകുമെന്നുറപ്പായാൽ അപ്പോൾ നിലവിളിക്കുകയോ കാറിൽ നിന്ന് ചാടുകയോ ചെയ്യാം. അതെ, അതാണ് ഏറ്റവും നല്ലത്. ആരും ഇപ്പോൾ കാറിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. മീനാക്ഷി നിലവിളിച്ചാൽ പുറത്തു കേൾക്കാൻ പാകത്തിൽ കാറിന്റെ സൈഡ് ഗ്ലാസ് കുറച്ചൊന്ന് താഴ്ത്തിവെച്ചു. ചെറുപ്പക്കാരാരും പെട്ടെന്നത് കണ്ടുപിടിക്കില്ല.
പിന്നെ ഡോർ തുറക്കാൻ ഏതു നിമിഷവും സന്നദ്ധയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാറിന്റെ ഡോറുകൾ തുറക്കുന്ന ശബ്ദം കേട്ടു. ചെറുപ്പക്കാർ വീണ്ടും കാറിൽ കയറുകയാണ്. അപ്പോഴും ആരോ മീനാക്ഷിയുടെ മൂക്കിൻ തുമ്പിൽ വിരൽ വച്ച് പരിശോധിച്ചു. ഒരു രക്ഷയുമില്ല. ഇതുവരെ ഇവൾ മയങ്ങിക്കിടക്കുന്നതായിരുന്നു നമ്മുടെ ആശ്വാസം. ഇപ്പോഴും അതൊരു പ്രശ്നമാണ്. ഈ അവസ്ഥയിലല്ലായിരുന്നുവെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അപ്പുറം കടക്കാമായിരുന്നു. നേരത്തെ കേട്ട ശബ്ദം തന്നെയാണതെന്ന് മീനാക്ഷി തിരിച്ചറിഞ്ഞു. ഇതിനിടെ ചെക്ക് പോസ്റ്റിനരികിൽ നിന്ന് ഒരു ജീപ്പ് മുന്നോട്ട് വരികയും അതവരുടെ കാറിനെ മറികടന്ന് വളരെ വേഗത്തിൽ പിന്നിലേക്ക് പോവുകയും ചെയ്തു. ജീപ്പിൽ നിറയെ പോലീസുകാരുണ്ടായിരുന്നു. അവരിൽ ആരെങ്കിലും കാറിലേക്ക് ശ്രദ്ധിക്കുന്നത് കണ്ടതേയില്ല. ചെറുപ്പക്കാർക്കത് കുറച്ചൊന്നുമല്ല ആശ്വാസം നൽകിയത്. ഞാൻ പറഞ്ഞില്ലേ, അവർ ഏതോ വി ഐ പികളെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വെറുതെ ഭയക്കുകയാണ്. നീ കാറെടുക്ക്. നമ്മൾ ഇനിയും വൈകിയാൽ ബോസിനോട് പറഞ്ഞ സമയം തെറ്റും. സമയം പാലിക്കാത്തവരെ ബോസിനെ കണ്ണെടുത്താൽ കണ്ടുകൂടെന്നറിയില്ലേ? ഇനി ഒന്നും നോക്കാനില്ല, വരുന്നത് വരട്ടെ. കാർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മീനാക്ഷിയുടെ നെഞ്ചിൽ ഒൻപതാം ഉത്സവത്തിന്റെ താളം മുറുകി. അവൾ മനം നിറഞ്ഞ പ്രാർത്ഥനയോടെയിരുന്നു. ഇതാ തന്റെ സമയം വരികയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്നേക്കുമായി ദുഃഖിക്കേണ്ടി വരും. കാർ മെല്ലെ മുന്നോട്ട് നീങ്ങി. നൂറടി കഷ്ടിച്ചേയുള്ളൂ ചെക്ക് പോസ്റ്റിലേക്ക്. ചെറുപ്പക്കാർ ഒരു മൂളിപ്പാട്ട് പാടി ധൈര്യം വരുത്താൻ പാടുപെടുന്നത് മീനാക്ഷി അറിയുന്നുണ്ടായിരുന്നു. മെല്ലെ നീങ്ങിയ കാർ പെട്ടെന്നൊന്നു നിന്നു. മീനാക്ഷി കണ്ണുകൾ തുറന്നു. ഉറക്കത്തിൽ നിന്ന് ഉണർന്നവളെ പോലെ അവൾ ചുറ്റും നോക്കി. കാറിപ്പോൾ ചെക്ക് പോസ്റ്റിലാണ്. കാറിന് ചുറ്റും പോലീസുകാർ വളഞ്ഞിരിക്കുകയാണ്. ആ നിമിഷം മീനാക്ഷി ഡോർ തുറന്നു. ഒരു നിലവിളിയോടെ അവൾ പോലീസുകാർക്കിടയിലേക്ക് പാഞ്ഞു. ചെറുപ്പക്കാർക്ക് നടുക്കമുണ്ടാക്കിയ ഒരു പ്രവൃത്തിയായിരുന്നു അത്. അവർ അത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവർ ആ പ്രവൃത്തിയോട് ശബ്ദമുയർത്തിയെങ്കിലും പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ കാറല്ല, കാറിലുള്ള തങ്ങളാണ് വളയപ്പെട്ടിരിക്കുന്നതെന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. പോലീസുകാർ തന്നെയാണ് ഡോറുകൾ തുറന്നത്. ഇറങ്ങി വന്ന ഓരോരുത്തരെയും ഓരോ ചെറുസംഘം പോലീസുകാർ വളഞ്ഞു. ആരും രക്ഷപ്പെടാൻ ഒരുങ്ങിയില്ല. ആർക്കും അതിന് കഴിയുമായിരുന്നില്ല. അഞ്ചു ചെറുപ്പക്കാരുടെ കൈകളിൽ വിലങ്ങു വീണു. ഡിവൈഎസ്പി അപ്പോൾ ആരുമായോ വയർലെസ്സിൽ സംസാരിക്കുകയായിരുന്നു. എല്ലാവരെയും പിടികിട്ടി. പെൺകുട്ടി സുരക്ഷിതയാണ്. ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയാണ്.
ചെറുപ്പക്കാരെ പോലീസ് ജീപ്പിന് പിന്നിലേക്ക് കയറ്റുന്നത് ആശ്വാസത്തോടെ കണ്ടു നിൽക്കുകയായിരുന്നു മീനാക്ഷി. ഒരു മണിക്കൂർ കഴിഞ്ഞതേയുള്ളൂ. കുമളി സ്റ്റേഷനിലേക്ക് രാമരാജനും കൃഷ്ണനുണ്ണിയും വന്നിറങ്ങി. ദിവാകര പണിക്കർ വിവരം പറഞ്ഞ നിമിഷം തെക്കേക്കളം തറവാട്ടിലെ കാർ കുമളിയിലേക്ക് പറക്കാൻ തുടങ്ങിയതിന്റെ ഫലം. അക്ഷരാർത്ഥത്തിൽ ഒരു പറക്കൽ തന്നെയായിരുന്നു അത്. പുറപ്പെടും മുൻപും പിന്നെ യാത്രയിലുടനീളവും രാമരാജൻ വയർലെസ്സിൽ പോലീസുകാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. കുമളിയിലേക്കടുക്കും മുൻപ് തന്നെ കുമളി പോലീസ് ഇൻസ്പെക്ടറുടെ മെസ്സേജ് രാമരാജന് വയർലെസ്സിലൂടെ ലഭിച്ചു. ആ കാർ ബോർഡറിനടുത്തെത്തിയിട്ടുണ്ടെന്നും തങ്ങളുടെ നിരീക്ഷണത്തിലാണെന്നും. അതോടെ രാമരാജന്റെ കാറിന്റെ വേഗത ഇരട്ടിച്ചു. ഇതാ ഇപ്പോൾ സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറുടെ മുറിയിലുണ്ടായിരുന്ന മീനാക്ഷി അച്ഛനെ കണ്ട് പൊട്ടിക്കരഞ്ഞു. മകളെ ചേർത്ത് പിടിച്ച് കൃഷ്ണനുണ്ണി മേനോൻ ആശ്വസിപ്പിച്ചു. സാരല്ല മോളെ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഒക്കെ നമ്മുടെ തറവാടിന്റെ സുകൃതം. ഇനി ഒന്നും ഭയപ്പെടാനില്ലല്ലോ. നമുക്കുടനെ തിരിച്ചു പോകാം. അവിടെ ചെന്നിട്ട് വേണം ചേച്ചിയുടെ സദ്യക്ക് ഇലയിടാൻ. കൃഷ്ണനുണ്ണി ചിരിച്ചു. ഞാനൊന്ന് മുത്തച്ഛനെ വിളിക്കട്ടെ അച്ഛാ? ഇനിയും വൈകാതെ ഇലയിടാൻ പറയട്ടെ. മീനാക്ഷി കല്യാണപ്പന്തലിൽ തന്നെ കാത്തിരിക്കുന്നവരുടെ അവസ്ഥയാലോചിച്ചു. തീർച്ചയായും മോളെ, നീ വിളിക്കുമ്പോഴേക്കും ഞാൻ ആ കക്ഷികളെ ഒന്ന് കാണട്ടെ. ആ വീരന്മാരെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. സെല്ലിൽ അടച്ചിരുന്ന പ്രതികളുടെ മുന്നിലെത്തിയ കൃഷ്ണനുണ്ണി ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളിത് ചെയ്തത്?